ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മ്യൂസിക് എന്ന പരിപാടിക്ക് നിരവധി ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ തോതിൽ തന്നെ ആരാധകരെ സ്വന്തമാക്കിയ ഈ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നത് എം ജി ശ്രീകുമാർ തന്നെയായിരുന്നു. എം ജി ശ്രീകുമാർ കൊണ്ടുവന്ന ട്രെൻഡിങ് ഡയലോഗായ അടിമോനെ പൂക്കുറ്റി അത്രത്തോളം ശ്രദ്ധ നേടിയ ഒരു ഡയലോഗായിരുന്നു. കുറേ അധികം നാളുകളായി ജഡ്ജിംഗ് പാനലിലിരുന്ന എം ജി ശ്രീകുമാർ ഇപ്പോൾ ഈ ഒരു പരിപാടിയിൽ നിന്നും ക്വിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്താണതിൻ്റെ കാരണമെന്നറിയില്ല. അദ്ദേഹത്തെ ഇപ്പോൾ ചാനൽ പ്രവർത്തകർ ഈ പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ് എന്ന വാർത്ത വളരെയധികം വേദനയാണ് പ്രേക്ഷകരിൽ നിറച്ചിരിക്കുന്നത്. മാത്രമല്ല, എം ജി ശ്രീകുമാർ ഇല്ലാതെ ഈ പ്രോഗ്രാം കാണില്ല എന്ന് കൂടി പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. അതേസമയം അടുത്ത സമയത്തൊരു സ്വകാര്യ ചടങ്ങിൽ എത്തിയപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് എം ജി അണ്ണ അതിലേക്ക് മടങ്ങിയെത്താത്തത്, നിങ്ങളോട് അതിലേക്ക് വരണമെന്ന് പ്രേക്ഷകർ നിരന്തരമായി അഭ്യർത്ഥിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നെ പറഞ്ഞു വിട്ടതല്ലേ, ഇനിയും ഞാൻ എങ്ങനെയാണ് അതിലേക്ക് വരുന്നത്, ചാനൽ എന്നെ ഇതുവരെയും വിളിച്ചിട്ടില്ല, അവർ വിളിക്കട്ടെ എന്നായിരുന്നു എം ജി ശ്രീകുമാർ മറുപടി നൽകിയത്. അതേസമയം എം ജി ശ്രീകുമാർ ഇല്ലാത്ത ഈ ഒരു പരിപാടി ഇനി കാണാൻ താല്പര്യമില്ല എന്നും എന്ത് സംഭവിച്ചാലും ഈ പരിപാടി കാണില്ല എന്നുമൊക്കെയാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പരിപാടിയുടെ ആത്മാവ് തന്നെ എം ജി ശ്രീകുമാർ ആയിരുന്നു. അദ്ദേഹം അതിൽ അഭിനയിക്കുന്നില്ലെങ്കിൽ പിന്നെ അതെന്തിനാണ് കാണുന്നത്? ഒരു താല്പര്യവും തോന്നുന്നില്ല. പുതിയ ജഡ്ജായി വന്നിരിക്കുന്നത് ജയേന്ദ്രനാണ്. എം ജി ശ്രീകുമാറിന് പകരമാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ ഇഷ്ടമില്ലെന്നല്ല, എങ്കിലും എം ജി അണ്ണനില്ലാത്ത ഈ ഒരു പരിപാടിക്ക് ഒരു ജീവനില്ല, അത് കാണാൻ താല്പര്യമില്ല. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗം തന്നെ ഈ വാർത്ത ശ്രദ്ധ നേടുകയും ചെയ്തു. എം ജി ശ്രീകുമാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ പരിപാടിയിലേക്ക് മടങ്ങിയെത്തണം എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനായി പ്രേക്ഷകർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ചാനൽ പ്രവർത്തകർ തന്നെ വിളിച്ചിട്ടില്ല എന്നും ഇതുവരെയും ചാനലിൻ്റെ ഭാഗത്തു നിന്നും ഒരു കോളും വന്നിട്ടില്ല എന്നുമാണ് എം ജി ശ്രീകുമാർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്.